എറപ്പായേട്ടാ, ഒന്ന് നിന്നേ. ഇതെന്താ ഇങ്ങനെ ഒന്നും മിണ്ടാതെ നടക്കുന്ന എറപ്പായേട്ടനെ ആർക്കും ഇഷ്ടാവില്ല കേട്ടോ. ആ പാട്ടും പാടി നടക്കണ പഴയ എറപ്പായേട്ടനെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാ.
തേടി വരും കണ്ണുകൾ ഓടിയെത്തും.
അങ്ങനെ ആ പരിപാടിയും പൊളിഞ്ഞു.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അങ്ങനെ ഓന്റെ പെങ്ങളുട്ടിക്കൊരു ചെക്കനുണ്ടാക്കണം.
വേണല്ലോ.
ഇവനൊരു പെണ്ണിന്
വേണം.
ഇങ്ങനെ പെരേന്റെ ഓടും പൊളിച്ച് നിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറെ ആയില്ലടോ. അങ്ങനെ എന്നാ മതി ലാസറേ?
പോരല്ലോ.
ആ പമ്പക്കെല്ലാസും പണിയായി. ഏതായാലും കാര്യങ്ങളൊക്കെ ഒന്നിങ്ങനെ കൊയ്ത്തിരിഞ്ഞ് വരുന്നുണ്ട്. സംകൃത പമ്മകരി തങ്കും തുക്കും തദ്ദിഗിണ.
ഏലിയാമ്മേച്ചേ,
ഓ,
ഏലിയാമ്മേച്ചേ, നിങ്ങൾ പറഞ്ഞാ നടക്കും.
എന്തേ?
സാഹിബിന്റെ വലിയൊരു ആഗ്രഹമാണേ.
എന്റെ കർത്താവേ, ആ കൊച്ചിന്റെ ചെവിയിൽ ഇതെങ്ങാനും പോയി പറഞ്ഞ അവളെന്നെ ആട്ടി ഇറക്കൂട്ടാ.
അതിന് അവളെ കെട്ടാനല്ലല്ലോ.
ഏ?
പിന്നെ ഇനിയുള്ള കാലം മുഴുവനും ഏലിയാമ്മേച്ചി ഇങ്ങനെ പാറക്കെല്ലാം ചോന്നിട്ട് നടന്നാ മതിയാ.
എന്തായാലും ആഗ്രഹം നന്നായിട്ടുണ്ട്. ഒരു വെടിക്ക് രണ്ട് പക്ഷി.
ചേച്ചിക്ക് അതിന്റെ ഗുണമുണ്ടാവൂട്ടാ.
ആ പോട്ടാ.
ആ.
ഞാനിപ്പോ ഇതിനെന്താ പറയുക? അങ്ങേര് പോയതോടെ ഞാൻ ഈ അവസ്ഥയിലായില്ലേ?
തൊമ്മി അങ്ങനൊരാഗ്രഹം പറഞ്ഞപ്പോ ഞാൻ വന്ന് പറഞ്ഞെന്നേ ഉള്ളൂ.
അപ്പച്ചൻ മരിച്ചതി പിന്നെ കൽച്ചുമടെടുത്തിട്ടായാലും അന്തസ്സായിട്ട് തന്നെ ഞങ്ങൾ ജീവിക്കണേ. അവനെപ്പോലെ ഒരുത്തിന് ഞാൻ എന്റെ സാറമ്മോളെ കൊടുക്കുന്ന് തോന്നുണ്ടാ?
ഒക്കെ ശരി തന്നെയാണ്. എന്നുവച്ച് ഇവറ്റകൾക്കൊക്കെ ഒരു ജീവിതം വേണ്ടേ? നിന്റെ കാര്യം തന്നെ ഇങ്ങനെ, അതുപോലെ തന്നെ ആവണമെന്നുണ്ടോ ഇവരും?
എന്നുവെച്ച്
തൊമ്മി പുറമേന്ന് നോക്കിയാ ഒരു മുരടനാണെങ്കിലും പുള്ളി ശുദ്ധ പാവ. ഒരു കുടുംബമൊക്കെ ആവുമ്പോ ഒക്കെ ശരിയാവും.
എന്നാലും എനിക്കിത്.
6:30.
6:30.
വണ്ണം 10:30.
10:30.
ലൈനിങ് പീസ് എടുക്കണം. തിങ്കളാഴ്ച തരാം.
ശരി.
ശരി.
ചേച്ചി, ആ ലതയുടെ ബ്ലൗസ് ഒന്ന് വെട്ടിത്തരണേ. അവള് 2 പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ.
അയ്യോ, ഞാനതങ്ങ് മറന്നുപോയി. ഇപ്പൊ തരാം.
അതെ, ഈ എർപ്പായിക്ക് ഇത് എന്തിന്റെ സൂക്കേടാ?
എന്താ ചേച്ചി?
നാട്ടിലെ കേമന്മാരോടാ അവന്റെ കളി. ജീവൻ ബാക്കി വെച്ചേക്കോ. തൊമ്മി അത്ര മോശക്കാരനൊന്നും അല്ലാട്ടോ. ആരും ഓരോ ഇല്ലാത്തോണ്ടാ അവൻ ഇങ്ങനെയൊക്കെ. ഒരു പെണ്ണ് വിചാരിച്ചാൽ അതൊക്കെ മാറ്റാവുന്നതേ ഉള്ളൂ. മോക്ക് അതിനുള്ള സാമർത്ഥ്യമുണ്ട്.
നാരായണേച്ചി എന്താ പറഞ്ഞു വരണേ?
മോളൊന്ന് മനസ്സ് വെച്ച ചേച്ചി സംസാരിക്കാം.
എന്റെ മാത്രം സമ്മതല്ലല്ലോ.
ശോ, അതൊന്നും മോള് നോക്കണ്ട. ബാക്കി എല്ലാവരെയും ഞാൻ സമ്മതിപ്പിച്ചോളാം. ഒരു കുടുംബം രക്ഷപ്പെടുകയാണെങ്കിൽ ചേച്ചിക്ക് അത് വലിയ കാര്യ.